ഹായ് കൂട്ടുകാരെ, ഞാനാണ് പട്ടി. എന്നെ എല്ലാവർക്കും ഇഷ്ടാണോ? എന്നെ എല്ലാവരും വീട്ടിൽ വളർത്തും. ഞാൻ വീട്ടിൽ നിങ്ങൾക്ക് കാവലായിട്ട് നിൽക്കും. ഞാൻ കഴിക്കുന്ന ഭക്ഷണം എല്ലാ ഭക്ഷണവും കഴിക്കും. എനിക്ക് ചിക്കനൊക്കെയാ കൂടുതൽ ഇഷ്ടം. കൂട്ടുകാർക്ക് എന്നെ ഇഷ്ടാണോ?
ഇതാണ്.
ഹായ് കൂട്ടുകാരെ, ഞാനാണ് ആട്. എന്നെയും വീട്ടിൽ എല്ലാവരും വളർത്തും. ഞാൻ നിങ്ങൾക്ക് കുടിക്കുവാനുള്ള പാല് തരും.
എനിക്ക്
എന്റെ ഭക്ഷണം പുല്ലും പ്ലാവിലയൊക്കെയാണ്. എന്നെ നിങ്ങൾക്ക് ഇഷ്ടാണോ?
ഇതാണ്.
കൂട്ടുകാരെ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുടിക്കുന്ന പാല് ഞാൻ തരുന്നതാണ്.
പശു.
എന്നെ നിങ്ങൾക്ക് കഴിക്കുവാനും എടുക്കാം. ഞാൻ പുല്ലാണ് കഴിക്കുന്നത്. കൊക്കരക്കോ. കൊക്കരക്കോ. കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളെ വിളിച്ചുണർത്തുന്നത്. എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. കുഞ്ഞു കുട്ടികൾക്ക് എന്നെ കഴിക്കാനും വളരെ ഇഷ്ടാണ്. കൂട്ടുകാരെ, ഞങ്ങളെ എല്ലാവർക്കും ഇഷ്ടാണോ? എല്ലാം കൂട്ടുകാരെ അവിടെ ഫോട്ടോ എടുക്കട്ടെ. എന്നെ എല്ലാവരും വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളാണ് ഞങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടായോ? ഞങ്ങളുടെ പേരെന്താണ്? ആരൊക്കെയുണ്ട് ഞങ്ങൾ?
പശുണ്ട്.
ആ, ഓക്കെ, കട്ട് ചെയ്തോ.